Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ബറാത്തിനൊക്കെ ഉണ്ടാക്കുന്ന കായ്ക്കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു kayi curry റെസിപ്പിയാണിത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്കൊരു ബൗളിലേക്ക് അരക്കപ്പ് ജീരകശാല അരി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാൽ എടുത്ത് വെക്കലാണ്. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യം ഒന്നാം പാലാണ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ രണ്ട് കപ്പ് നിറച്ചു തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്ട് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്ത് നമുക്കിതിൻ്റെ ഒന്നാം പാലെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ ഒന്നാം പാൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയാണ് കേട്ടോ ഒന്നാം പാൽ കിട്ടിയിട്ടുള്ളത്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കുറച്ച് കട്ടിയിൽ തന്നെ നിങ്ങൾ എടുക്കുക. ഇനി നമുക്ക് വീണ്ടും ഈ ഒരു തേങ്ങ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് പാല് കുറവാണെങ്കിൽ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളായ ഒരു അരി ഇതിലാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ചധികം പാലെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇതാ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ രണ്ടാം പാലും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഇതാ നമ്മൾ ഈ ഒരു അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു രണ്ടാം പാലുണ്ടല്ലോ, അതിൽ വേണം നമ്മൾ ഈ ഒരു അരി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഞാനൊരു പകുതിയോളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ബാക്കി ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം ഒരുപാട് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഒരു അരി അരച്ചിട്ടാൻ കുറച്ച് പണിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഞാനൊരു കുക്കറിലോട്ട് അരക്കപ്പ് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. പിന്നെ ഞാൻ ഏതിലാണോ നമ്മൾ ഈ ഒരു പായസം റെഡിയാക്കുന്നത് അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത ആ ഒരു മാവ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ ബാക്കി വെച്ച തേങ്ങാപ്പാലുണ്ടല്ലോ അതും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു അരക്കപ്പിൽ കുറച്ച് കുറവായിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പോരാന്നുണ്ടെങ്കിൽ പിന്നെ ആഡ് ചെയ്യാം കേട്ടോ. അധികം കഴിഞ്ഞാൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ പഞ്ചസാര നിങ്ങൾ അളവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുക്കാം.
ഇനി ഒരു പാൻ ചൂടാക്കുക. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കാഷ്നട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് കാഷ്നട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ഈ ഒരു ഗീയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഒരു പഴം ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, കാരണം ഈ ഒരു പഴത്തിന് കുറച്ച് മധുരം കുറവായതുകൊണ്ടാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇടുന്നത്. കുറച്ചും കൂടി നല്ല പഴുത്ത പഴമാണെങ്കിൽ നിങ്ങൾ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് കുറച്ചൊന്ന് ഡാർക്ക് യെല്ലോ ആകുന്നവരെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ പഴം റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് മാറ്റി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നേരത്തെ ഒരു മിക്സ് ചെയ്തെടുത്ത ഒരു അരിയും തേങ്ങാപ്പാലും ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈയെടുക്കാണ്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കടലപ്പരിപ്പ് വേവിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് അരിയായതുകൊണ്ട് ഇത് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒന്നാം പാൽ ആഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഈ ഒരു തേങ്ങാപ്പാലും അരിയും നന്നായിട്ട് വെന്ത് നല്ലൊരു എന്താ പറയുക ഒരു അരിൻ്റെ പച്ചച്ചുവൊക്കെ മാറണം കേട്ടോ. അതിനുശേഷം മാത്രമേ നിങ്ങൾ ഈ ഒരു ഒന്നാം പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്കിതിലേക്ക് വറുത്ത് വെച്ച ഒരു പഴം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാവേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ മധുരം ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. എന്നിട്ട് ഇത് ഈ ഒരു ടൈമിന് തന്നെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ എൻ്റെ ഇതിൽ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ചൂടോടെ കഴിക്കുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഉണ്ടാവുക. തണുത്തിട്ട് കഴിക്കുമ്പോൾ ഇത് കുറച്ചൊന്ന് തിക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. അപ്പോൾ ഇത് എല്ലാവരും ഈ ഒരു ബറാത്തിന് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.